നമസ്കാരം. കേരളത്തിൽ ഒരിക്കലും ഗവർണറും ഇടതുപക്ഷ സർക്കാരും തമ്മിൽ സന്തോഷത്തോടെ പോകില്ല എന്നാണ് തോന്നുന്നത്. കാരണം പിണറായി സർക്കാർ കേരളം ഭരിക്കാൻ തുടങ്ങിയ സമയത്ത് എല്ലാം തന്നെ രാജ്ഭവനും സർക്കാരും തമ്മിൽ അടിയുണ്ടായിട്ടേ ഉള്ളൂ. ആരിഫ് മുഹമ്മദ് ഖാനുമായി വലിയ രീതിയിൽ ഒരു സമരവും പ്രശ്നങ്ങളും ഉൾപ്പെടെ ഉണ്ടാവുകയും കൂടാതെ യാത്രയയപ്പ് ചടങ്ങുകൾ പോലും എത്തിയില്ല, പിണറായി സർക്കാരോ മറ്റു മന്ത്രിമാരാരും തന്നെ എത്തിയില്ല എന്ന കാര്യവും നമ്മൾ ഓർക്കണം. കാരണം അത്രയ്ക്ക് വലിയൊരു അടിയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാനും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും തമ്മിൽ. അതിനുശേഷം വന്ന പുതിയ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും പിണറായിയുമായി കൈകോർക്കാൻ ശ്രമിച്ചപ്പോഴും ആദ്യമൊക്കെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും പിന്നെ അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങളുടെ പോക്ക്. വലിയ രീതിയിൽ സർക്കാരും ഗവർണറും തമ്മിൽ കൊമ്പ് കോർക്കുന്ന അവസ്ഥയിൽ കാര്യങ്ങളെത്തി. അത് സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ട് മഞ്ഞുരുകുമെന്നൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നതാണ് വസ്തുത. നിലവിൽ വീണ്ടും സർക്കാരും ഗവർണറും CPM-ഉം കൂടെ രാജ്ഭവനുമായി ഒരു പ്രശ്നത്തിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം എന്താണ്? അതായത് കേരള സർവകലാശാലയുടെ ഭൂമി കയ്യേറിയാണ് പഴയ AKG centre നിർമ്മിച്ചതെന്ന വിവരം പുറത്തു വന്നതോടെ CPM കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ്. നിലവിൽ പഴയ AKG centre നിലവിൽ അത് AKG പഠന ഗവേഷണ കേന്ദ്രമാണ്. നിലവിൽ AKG പഠന ഗവേഷണ കേന്ദ്രം പുറമ്പോക്ക് ഭൂമിയിലാണ് എന്നതിന്റെ വിവരാവകാശ രേഖ പുറത്തെത്തിയതോടെയാണ് governor ആർലേക്കർ പണി തുടങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലിനോട് governor വിശദീകരണം തേടി. അനധികൃത ഭൂമി തിരികെ സർവകലാശാല ഏറ്റെടുക്കണമെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ ഗവർണർക്കും അതോടൊപ്പം തന്നെ രാജ്ഭവനും ഒരു നിവേദനം നൽകിയിരുന്നു. അതേ തുടർന്നാണ് ഇപ്പോൾ ഗവർണറുടെ ഭാഗത്ത് നിന്നും ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. CPM ആസ്ഥാനമായിരുന്ന AKG centre നിലവിൽ AKG പഠന ഗവേഷണ കേന്ദ്രമാണ്. അടുത്തിടെയാണ് പുതിയ കെട്ടിടത്തിലേക്ക് പാർട്ടി ആസ്ഥാനം മാറിയത്. CPM-ന് അനുവദിച്ചത് 15 സെന്റ് ആണെങ്കിലും കേരള സർവകലാശാലയുടെ 55 സെന്റ് ഭൂമി കൈവശമുണ്ടെന്നും സർവേ വകുപ്പിന്റെയും വഞ്ചിയൂർ വില്ലേജ് ഓഫീസിന്റെയും വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. വിഷയം ചൂണ്ടിക്കാട്ടി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. VC നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. 1977-ൽ AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് 15 സെന്റ് ഭൂമി AKG സെന്ററിന് അനുവദിച്ചത്. പിന്നീട് ഈ ഫയൽ സെക്രട്ടേറിയറ്റിലെ റവന്യൂ വകുപ്പിൽ നിന്നും കാണാതായി. ആർക്കൈവ് ഡയറക്ടറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയെങ്കിലും ഫയൽ കണ്ടെത്താനായില്ല. ഇടത് സർക്കാരിന്റെ കാലത്ത് ഫയൽ മുക്കിയെന്ന ആരോപണമാണ് ഉണ്ടായത്. അനധികൃതമായി കൈവശം വച്ചിട്ടുള്ള ഭൂമിയിൽ തണ്ടപ്പേര് പിടിക്കാത്തതിനാൽ ഇപ്പോഴും പുറമ്പോക്ക് ഭൂമിയായി വഞ്ചിയൂർ വില്ലേജ് ഓഫീസ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. കൂടാതെ വസ്തുക്കരം സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് തയ്യാറായിട്ടില്ല. ഇപ്പോഴും ഒരു 10 ലക്ഷം രൂപ കോർപ്പറേഷന് കെട്ടിട നികുതിയായി പ്രതിവർഷം അടയ്ക്കുന്നുമുണ്ട്. സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതും TC number അനുവദിച്ചതും കെട്ടിട നികുതി സ്വീകരിച്ചതും ഗുരുതരമായ കൃത്യവിലോപമാണെന്ന് ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിക്കുന്നുണ്ട്. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ ഗവർണർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.